പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസിയാണ്. SSLC പാസ്സായവരെയും SSLC ഫെയിലായവരെയും പരിഗണിക്കുന്നതാണ്. വയസ്സ് 18 മുതൽ 49 വരെ. ശമ്പളം 17,000 മുതൽ 18,000 രൂപ വരെ. കൂടാതെ സൗജന്യ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. കോഴിക്കോട്, കോയമ്പത്തൂർ എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്പർ 9544825150. മറ്റൊരു നമ്പർ 9188406248. അടുത്തത് റൂഫ് വർക്ക് ചെയ്യുന്നതിന് ഫാബ്രിക്കേറ്റേഴ്സിനെയും SS ഫാബ്രിക്കേറ്റേഴ്സിനെയും ആവശ്യമുണ്ട്. കൂടാതെ ടർണർമാരെയും ഹെൽപ്പർമാരെയും ആവശ്യമുണ്ട്. ദിവസക്കൂലി 850 രൂപ മുതൽ 1100 രൂപ വരെ. ഹെൽപ്പർമാർക്ക് ദിവസക്കൂലി 500 രൂപ മുതൽ 650 രൂപ വരെ. കേരളത്തിലും ബാംഗ്ലൂരിലും ചെന്നൈയിലും ഒഴിവുകളുണ്ട്. താമസ സൗകര്യം ഉണ്ടായിരിക്കും. സ്ഥിരമായി ജോലി ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പ് വഴി മാത്രം ബന്ധപ്പെടുക. നമ്പർ 8086278032. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ നമ്പറിൽ കോൾ ചെയ്യുവാൻ പാടില്ല. അടുത്തത് അലൻ സോളി, ലൂയിസ് ഫിലിപ്പ് എന്നീ ബ്രാൻഡഡ് ഷോറൂമുകളിലേക്ക് കസ്റ്റമർ കെയർ അസോസിയേറ്റ്സിനെ ആവശ്യമുണ്ട്. മെയിൽ ആൻഡ് ഫീമെയിൽ വേക്കൻസിയാണ്. Qualification +2 or degree. മുൻപരിചയം ഉള്ളവരെയും മുൻപരിചയം ഇല്ലാത്തവരെയും പരിഗണിക്കുന്നതാണ്. ശമ്പളത്തിന് പുറമെ അട്രാക്റ്റീവ് ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. ബാംഗ്ലൂരിലാണ് ഒഴിവുകൾ ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. നമ്പർ 7558076732. അടുത്തത് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി വികസന സൊസൈറ്റിക്ക് കീഴിൽ 755 രൂപ ദിവസവേതനാടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്ക് വിമുക്ത ഭടന്മാരെ സെക്യൂരിറ്റി ജീവനക്കാരായി നിയമിക്കുന്നു. നിലവിൽ HDSന് കീഴിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരെ പരിഗണിക്കുന്നതല്ല. പ്രായപരിധി 56 വയസ്സിന് താഴെ. താല്പര്യമുള്ളവർ ഏപ്രിൽ 19-ന് രാവിലെ 9 മണിക്ക് ആശുപത്രി HDS ഓഫീസിൽ എത്തിച്ചേരേണ്ടതാണ്. അടുത്തത് വയനാട് മേപ്പാടി ഗ്രാമപഞ്ചായത്തിലെ 12-ാം വാർഡിൽ ആശാ വർക്കർ നിയമനം നടത്തുന്നു. 10-ാം ക്ലാസ് യോഗ്യതയുള്ള 25-നും 45-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റിൻ്റെ പകർപ്പും ബയോഡാറ്റയുമായി ഏപ്രിൽ 21-ന് വൈകിട്ട് 3 മണിക്ക് മേപ്പാടി CHC conference ഹാളിൽ നടക്കുന്ന അഭിമുഖത്തിന് എത്തിച്ചേരേണ്ടതാണ്.
അടുത്തത് ക്ലീൻ കേരള കമ്പനിയിൽ ഇന്റർവ്യൂ വഴി ജോലി നേടാവുന്നതാണ്. ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡിന്റെ കൊല്ലം, കോട്ടയം കാര്യാലയത്തിലേക്ക് സെക്ടർ കോർഡിനേറ്റർമാരുടെ നിയമനത്തിന് ഏപ്രിൽ 22-ന് അഭിമുഖം നടത്തുന്നു. ബിരുദവും 2 വർഷത്തെ പ്രവൃത്തി പരിചയവുമാണ് യോഗ്യത. പ്രായപരിധി 50 വയസ്സ്. അതത് ജില്ലകളിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പരിചയം, തിരിച്ചറിയൽ എന്നിവ തെളിയിക്കുന്ന അസൽ രേഖകളും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും സഹിതം രാവിലെ 10 മണിക്ക് ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡ്, രണ്ടാം നില, സ്റ്റേറ്റ് മുനിസിപ്പൽ ഹൗസ്, വഴുതക്കാട്, തിരുവനന്തപുരം 10, വഴുതക്കാട് ചിന്മയ സ്കൂളിന് എതിർവശം ഓഫീസിൽ ഹാജരാവേണ്ടതാണ്. അടുത്തത് ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡിന്റെ പാലക്കാട് ജില്ലാ കാര്യാലയത്തിൽ അക്കൗണ്ട്സ് അസിസ്റ്റന്റ് നിയമനത്തിന് ഏപ്രിൽ 22-ന് അഭിമുഖം നടത്തുന്നു. ബി കോമും ടാലി പ്രാവീണ്യവും 2 വർഷത്തെ പ്രവൃത്തി പരിചയവുമാണ് യോഗ്യത. പ്രായപരിധി 35 വയസ്സിന് താഴെ. പാലക്കാട് ജില്ലയിൽ ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പരിചയം, തിരിച്ചറിയൽ എന്നിവ തെളിയിക്കുന്ന അസൽ രേഖകളും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും സഹിതം രാവിലെ 10 മണിക്ക് ക്ലീൻ കേരള കമ്പനി ലിമിറ്റഡ്, രണ്ടാം നില, സ്റ്റേറ്റ് മുനിസിപ്പൽ ഹൗസ്, വഴുതക്കാട്, തിരുവനന്തപുരം 10, വഴുതക്കാട് ചിന്മയ സ്കൂളിന് എതിർവശത്തുള്ള ഓഫീസിൽ അഭിമുഖത്തിന് ഹാജരാവേണ്ടതാണ്. അടുത്തത് കോഴിക്കോട് ഭാരതീയ ചികിത്സാ വകുപ്പ് നടപ്പിലാക്കുന്ന ജില്ലാ പഞ്ചായത്തിന്റെ സ്പന്ദനം പദ്ധതിയിലേക്ക് വിവിധ തസ്തികകളിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ 45 വയസ്സിന് താഴെയുള്ള ജീവനക്കാരെ താൽക്കാലികമായി നിയമിക്കുന്നു. ഏപ്രിൽ 24-ന് speech therapist, physiotherapist, occupational therapist എന്നീ തസ്തികകളിലേക്കും 25-ന് ഫാർമസിസ്റ്റ് തസ്തികയിലേക്കും 26-ന് ഹെൽപ്പർ തസ്തികയിലേക്കുമുള്ള കൂടിക്കാഴ്ച നടക്കുന്നതാണ്. വിദ്യാഭ്യാസ യോഗ്യത, വയസ്സ് എന്നിവ തെളിയിക്കുന്നതിനുള്ള അസൽ രേഖകളും പകർപ്പുകളും സഹിതം കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കാവുന്നതാണ്. കൂടിക്കാഴ്ച അതത് തീയതികളിൽ രാവിലെ 10:30-ന് ജില്ലാ മെഡിക്കൽ ISM ഓഫീസിൽ നടക്കുന്നതാണ്.